Hi dears, welcome back. ഇന്ന് ഒരു നാടൻ സ്വീറ്റ് ഐറ്റമാണ് തയ്യാറാക്കുന്നത്, അരിയുണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാടൻ സ്വീറ്റ് ഐറ്റമായ അരിയുണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
അരിയുണ്ട തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: അരി, കാഷ്യൂനട്ട്, ശർക്കര, തേങ്ങ, ഏലക്ക. ആദ്യം അരി വൃത്തിയായി കഴുകി വെള്ളം വാലാൻ വെച്ചതിന് ശേഷം വറുത്തെടുക്കണം. അരി വറക്കുമ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ വേണം വറുത്തെടുക്കേണ്ടത്. പാൻ ചൂടാക്കി ഇതുപോലെ വറുത്തെടുക്കണം. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ശേഷം ഇത് നന്നായി പൊടിച്ചെടുക്കണം. പൊടിച്ച് അരിച്ച് എടുക്കണം. ഇങ്ങനെ പൊടിച്ച് അരിച്ചെടുത്ത പൊടിയിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പൊടി മാറ്റി വെക്കണം. ശേഷം കാഷ്നട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതും പൊടിച്ചെടുക്കണം. ഇനി അരിയുണ്ട തയ്യാറാക്കിയെടുക്കാം. അതിനായി അരി പൊടിച്ചതിലേക്ക് കാഷ്നട്ട് പൊടിയും ചീകിയ ശർക്കരയും തേങ്ങായും ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സായി കിട്ടണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ എല്ലാം നന്നായി മിക്സ് ചെയ്ത് കിട്ടും. ഇങ്ങനെ മിക്സാക്കി എടുത്തതിൽ നിന്ന് ആവശ്യമുള്ള വലുപ്പത്തിൽ ഉരുളകളാക്കി എടുക്കാം. ഇത് കറക്റ്റ് മെഷർമെന്റാണ്. ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല പാകത്തിന് നമുക്ക് ഉരുളകളാക്കി പിടിക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുത്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച പൊടിയിലേക്ക് ഇട്ട് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്തില്ലെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്താലും മതി. ഇതുപോലെ കഴിക്കാൻ താല്പര്യമുള്ളവർ ഇതുപോലെ ചെയ്യുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, നാടൻ വിഭവമാണ്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ശർക്കരയുടെ അളവ്, മധുരം ഒന്ന് നോക്കുക. മധുരം വേണ്ടിയവർക്ക് കുറച്ചും കൂടെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ അരിയുണ്ടകളും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഒരു നാടൻ സ്വീറ്റ് സ്നാക്കാണ്. നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ മധുരത്തിന്റെ മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ അരിയുണ്ടയുടെ റെസിപ്പി വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിലേക്ക് ചേർക്കുക. Thank you for watching.